പുറത്തതേ കൂറ്റാ കൂറ്റിയിരുട്ട്. കാരണം ഇപ്പോൾ സമയം 4 ആകുന്നതേ ഉള്ളൂ. ഞങ്ങൾ ഇപ്പോൾ ഏർലി മോർണിംഗ് ട്രിപ്പിന് പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്. എങ്ങോട്ടാന്ന് ചോദിച്ചാൽ munnar. മൂന്നാറാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. കറങ്ങിത്തിരിഞ്ഞ് ഏതിലേക്ക് പോകുമെന്നറിയത്തില്ല, വണ്ടിയെ കയറുമ്പോൾ അറിയാം. അപ്പോൾ എപ്പോഴത്തെയും പോലെ നമ്മുടെ ട്രാവൽ പാർട്ട്നേഴ്സ് നമ്മുടെ കൂടെയുണ്ട്. മനുവും ഫാമിലിയും വരാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്.
അങ്ങനെ ദാ അവർ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ Jordanz World-ന്റെ പുതിയൊരു ട്രാവൽ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതിൽ ആന ഓടിച്ചതല്ലേ?
കേട്ടോ, നമ്മൾ വെളുപ്പിനെ ഇറങ്ങിയതായോണ്ട് ഒരു ചായയൊക്കെ കുടിച്ചിട്ടാവാം അടുത്ത യാത്ര എന്ന് വിചാരിച്ചു. നമ്മളിത് നേര്യമംഗലം പാലത്തിന് മുന്നേ ഉള്ളൊരു ഷോപ്പിൽ കയറി കേട്ടോ. ഇതാണ് നേര്യമംഗലം പാലം. നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്ത യാത്ര ചെയ്യുന്നത് കേട്ടോ. കാരണം നമുക്ക് വണ്ടിയെ കയറി കഴിഞ്ഞാൽ പിള്ളേരും നമ്മളും എല്ലാം ഫുൾ ഓൺ വൈബാണ്. ശരിക്കും പറഞ്ഞാൽ മ്യൂസിക്കൊക്കെ ഇട്ട് ഡാൻസ് കളിച്ചൊക്കെയാണ് പോകുന്നത്. പക്ഷേ കോപ്പിറൈറ്റ് അടിക്കുന്നതുകൊണ്ട് നമ്മൾ മ്യൂസിക് മ്യൂട്ട് ചെയ്താ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ മ്യൂസിക്കും അതുപോലെ തന്നെ നമ്മുടെ ഈ തുള്ളക്കവും കൂടെ വന്നു കഴിയുമ്പോഴേ ആ ഒരു എൻജോയ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. പക്ഷേ യാദൃശ്ചികവശാൽ നമുക്ക് കോപ്പിറൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും. ഇതാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം. കുറച്ച് നേരം ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്ത് കേട്ടോ. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മളവിടെ നിന്ന് പയ്യെ പുറപ്പെട്ടു. എവിടെ തുടങ്ങണമെന്നോ എവിടെ അവസാനിപ്പിക്കണമെന്നോ അറിയാത്തതാണ് ഓരോ munnar യാത്രകളും. കോടമഞ്ഞിൻ്റെ കുളിരണിഞ്ഞ മലഞ്ചെരിവുകൾ, തേയിലത്തോട്ടങ്ങൾ, കണ്ണെത്താ ദൂരത്തോളം ഒന്നിനു മേലെ മറ്റൊന്നായി അടുക്കി വെച്ച പോലുള്ള കുന്നുകൾ, അതിനെ വീശിയെത്തുന്ന കാറ്റും കുളിരും, കാഴ്ചയിലെങ്ങും കയറി വരുന്ന വെള്ളച്ചാട്ടങ്ങളും, അങ്ങനെ അങ്ങനെ നൂറുകണക്കിന് കാഴ്ചകളിലേക്കുള്ള ഒരു പോക്കാണിത്.
അങ്ങനെ അടിമാലി ടൗൺ എത്തി ഗൈസ്. എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചേക്കാന്ന് വെച്ചു. അപ്പം കുറച്ച് ഒതുങ്ങിയ ഒരു സ്ഥലത്തേക്ക് മാറ്റി ഈ ചെറിയ തണുപ്പും മഞ്ഞും കാറ്റും ഒക്കെ കണ്ട് പ്രകൃതിയോടിണങ്ങിയിരുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എന്ന് പറയുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വണ്ടി സൈഡിലേക്ക് അങ്ങ് ഒതുക്കി. ഞങ്ങൾ ഫുഡ് വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. ബ്രെഡ് പാക്കറ്റ് വാങ്ങിച്ചായിരുന്നു. ബ്രെഡും പിന്നെ ചിക്കൻ കറി ഞങ്ങൾ വെച്ചുകൊണ്ട് വന്നു. അപ്പം ബ്രെഡും ചിക്കൻ കറിയാണ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതൊരു പ്രത്യേക വൈബ് തന്നെ കേട്ടോ. നമ്മൾ ഹോട്ടലിൽ കയറി കഴിച്ചു കഴിഞ്ഞാൽ ഈ വൈബ് കിട്ടത്തില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്താണ് കഴിച്ചത് എന്നുള്ളതല്ല, അതെങ്ങനെ കഴിച്ചു എന്നുള്ളതാണ് ശരിക്കും അതിൻ്റെ എൻജോയ്മെൻറ്റിൽ വരുന്നത്. അപ്പം നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടു. നമ്മൾ കേൾക്കുന്ന പോലെ തന്നെ munnar എന്നാൽ മൂന്നാറുകളുടെ നാടാണ്. മുതിരപ്പുഴ, നല്ല തണ്ണി, കുണ്ടള എന്നീ നദികളുടെ സംഗമ സ്ഥലമെന്ന നിലയിലാണ് munnar അറിയപ്പെടുന്നത്. ഇടയ്ക്കൊന്ന് ചെറുതായിട്ട് സ്റ്റോപ്പ് ചെയ്തു കേട്ടോ, കാരണം ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലം കണ്ടപ്പോൾ ചാടി ഇറങ്ങി എല്ലാവരും. ശരിക്കും നമ്മൾ മലയാളികൾക്ക് സ്വന്തമായിട്ടുള്ളൊരു കാശ്മീരാണ് munnar. മഞ്ഞ് പെയ്തും കോട മഞ്ഞിറങ്ങിയും താപനില മൈനസിലെത്തിയുമൊക്കെ munnar നമുക്കൊരു കാശ്മീർ ഫീൽ നൽകുന്നു. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1600 അടി ഉയരത്തിലാണ് munnar സ്ഥിതി ചെയ്യുന്നത്. പൊതുവെ കുളിര് നിറഞ്ഞതാണ് ഇവിടുത്തെ കാലാവസ്ഥ. ഇതാണ് ലക്കം വാട്ടർഫോൾസ്. അപ്പം നമുക്ക് എൻട്രൻസ് ഫീ ഉണ്ട്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് എടുത്തിട്ട് നേരെ കയറാമെന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ മേളിലേക്ക് കയറിയപ്പോഴത് ഈ നിൽക്കുന്നത് കല്ലുവാഴയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ തണുപ്പൻ പ്രദേശങ്ങളിലൊക്കെ ഈ വാഴ കണ്ടുവരാറ്.
നല്ല തണുത്ത വെള്ളമെന്ന് പറഞ്ഞാൽ നല്ല തണുത്ത വെള്ളം. ഇറങ്ങേണ്ടത് തന്നെ കേട്ടോ. പിള്ളേർ സഹിതം ഞങ്ങളെല്ലാം തകർത്ത് വാരി ഫുള്ള് നനഞ്ഞു കുളിച്ചു. ഞങ്ങൾ ഫാമിലിയായിട്ട് അങ്ങ് ഇറങ്ങി സേഫായിട്ട് അങ്ങ് ആർമാദിച്ചു. അധികം താഴ്ചയും കാര്യങ്ങളൊന്നുമില്ല. പിള്ളേരെയൊക്കെ ആയിട്ട് നമുക്ക് ഫാമിലിയായിട്ട് തന്നെ ഇറങ്ങി തകർത്ത് വാരാം കേട്ടോ.
ഞങ്ങളിപ്പോ ദേ ഈ വെള്ളത്തിൽ ഇറങ്ങിയിരിക്കുകയാണേ. തണുപ്പെന്ന് പറഞ്ഞാൽ അപാര തണുപ്പ്. ഇത് കണ്ടോ എന്താ തണുപ്പാന്നറിയാമോ? വെള്ളം നമ്മള് കാലങ്ങോട്ട് എടുത്ത് വെക്കുമ്പോ തന്നെ മരയ്ക്കാൻ തുടങ്ങുക, കയ്യും കാലും ഇല്ല, അതുപോലെ തണുപ്പാ. ഒന്നാമത് munnar എന്ന് പറഞ്ഞാൽ ഇപ്പൊ നല്ലൊരു തണുപ്പും കാലാവസ്ഥ. അതിന്റെ കൂട്ടത്തിൽ വെള്ളത്തിലൂടെ ഇറങ്ങിയപ്പോഴേ കാലൊക്കെ മരയ്ക്കുന്നു ഭയങ്കര. അത് കേട്ടോ പിള്ളേരൊക്കെ ദേ കിടുകിടാ വിറയ്ക്കുക.
പിന്നെ ഞങ്ങൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറി അവിടുന്ന് നേരെ പുറപ്പെട്ടു. നേരെ വന്നത് മുനീറയിലേക്കാണ് കേട്ടോ. മുനീറ, ഈ കാണുന്നതൊക്കെ മുനീറയാണ്. ഒരുപാട് മുനീറയുണ്ട്. ചിലതൊക്കെ നശിച്ചു പോയി. അതിൻ്റെ ആ മേളിൽ പാകി വെക്കുന്ന ആ കല്ലും കാര്യങ്ങളൊക്കെ ചിലതിൻ്റെ ഇളകിപ്പോയി. എന്നാലും ഇപ്പോഴും അത് സേവ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്ന് പറയുന്നത് നമ്മുടെ പിള്ളേർക്കൊക്കെ കണ്ടു കഴിയുമ്പോൾ ഒരു അത്ഭുതം. വരും തലമുറയ്ക്കും ഇതിനെക്കുറിച്ചൊക്കെ അറിയണമല്ലോ. അപ്പോൾ ഇതൊക്കെ സേവ് ചെയ്ത് വെക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ കാന്തല്ലൂരാണ് കേട്ടോ. ഇത് ഫ്രൂട്ട്സിൻ്റെ ഒരു തോട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ആന ഇറങ്ങുന്ന സ്ഥലമാണ് ഇത്. ചെറിയ ഗ്രൂപ്പായിട്ടൊക്കെ നമുക്കിതിനകത്ത് കയറാൻ പറ്റുള്ളൂ. പിന്നെ തോട്ടക്കാരനെല്ലാം നമുക്ക് വിശദമായിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു കേട്ടോ കൂടെ നടന്ന്. ശരിക്കും നമ്മൾ ചെന്നത് സീസൺ ടൈം കഴിഞ്ഞിട്ടായിരുന്നു. ജൂലൈ ഓഗസ്റ്റ് ഒക്കെയാണ് ഇവിടെ ഇത് ഫുള്ള് കായ്ക്കുന്ന ആ ഒരു സീസൺ ടൈം എന്ന് പറയുന്നത്.
പീറ് ദേ പീറ് നിൽക്കുന്നു.
ഇത് പേരിന്റെ മരമാണ്. ഈ പാഷൻ ഫ്രൂട്ടിന്റെ വള്ളി ഇതേക്ക് ആയി കിടപ്പുണ്ട്. ഇതേ കിടക്കുന്നില്ല പാഷൻ ഫ്രൂട്ട്.
പീറുണ്ടായി.
ആ മറ്റേ പച്ച. ഇത് മറ്റേ ഒരു തക്കാളിയല്ലേ?
വലുതാകും ഇത്ര മുഴുവൻ. മരത്തക്കാളി
ഇതിന്റെ ഫ്രൂട്ട് കിട്ടുമോ?
ഇല്ല.
ഇല്ല, കിട്ടാനും വഴിയില്ല, കഴിയൂല.
ഈ കടകളിൽ ചോദിച്ചു നോക്കിയാ, താഴത്തെ ആ വളവിൽ കടകളില്ല.
നമുക്കിവിടെ തരുന്നില്ല.
ഇവിടെ ഇല്ല, സാധനമില്ല.
മരത്തക്കാളി.
ആപ്പിളുണ്ടല്ലോ.
ഉണ്ട്, അത് നേരത്തെ ഉള്ള കേടായി പോയി. കഴിഞ്ഞ കൊല്ലത്തെ സീസണിലുണ്ടായിരുന്നു. ഈ പറഞ്ഞ ഗസ്റ്റിൽ കാണിക്കാൻ ഒരു അഞ്ചാറെണ്ണം അങ്ങനെ വിട്ടതാ.
ചുറ്റും പച്ച പുതച്ച മലനിരകളാൽ കാന്തല്ലൂർ എന്ന കൊച്ചു കർഷക ഗ്രാമം കൂടുതൽ സുന്ദരിയാകുന്നു. ഇവിടെ ഇതിന് സൗന്ദര്യം കൂട്ടുന്നത് തേയിലത്തോട്ടങ്ങൾ കൊണ്ടും മലനിരകൾ കൊണ്ടും അണിഞ്ഞ പ്രകൃതിയുടെ പച്ചപ്പാണ്.
നമുക്കുണ്ടാകത്തില്ല.
പേരക്കല്ലേ?
ഇതൊക്കെ കഴിഞ്ഞ മാസം ആന വന്ന് ഓടിച്ചത് അതിൻ്റെ തലക്കല്ല കൊമ്പ്.
ആന
ആനയോ? ഇവിടെ ആന വരുവോ?
ആന കയറിയില്ല ഇവിടെ.
ആണോ?
അതാണ് വെയിൽ കിട്ടിയേക്കുന്നത്.
അത് ഇനി ആന കയറത്തില്ല, ഫെൻസിങ് ആയി എല്ലാം മൊത്തം.
സബർജില്ല.
ഒരു 10 മിനിറ്റ് പണിതാ പോവുക. കാലത്തെ 8:30-ക്ക് തുടങ്ങിയതായി നടപ്പ്.
ആണോ?
പ്ലമ്മ
പിന്നെ കാലത്തെ 8:30-ക്ക് നടക്കാൻ
ആഹാ.
പ്ലം
തുടങ്ങിയതാ.
ആണോ?
നിൽക്കുന്നുണ്ടോ?
ആ, അവിടെ ഉണ്ടായി കിടക്കണം.
കിടക്കുന്നു.
കയറിക്കുന്നില്ല.
എയർടെൽ, ഐഡിയ അതിനൊന്നും ഇവിടെ റേഞ്ച് ഇല്ല കേട്ടോ. BSNL മാത്രമേ നമുക്ക് സിഗ്നൽ കിട്ടുള്ളൂ. അപ്പോൾ വരുന്നവരൊക്കെ ശ്രദ്ധിക്കുക, BSNLന് മാത്രമേ ഇവിടെ സിഗ്നൽ കിട്ടത്തുള്ളൂ.
രാസവളം ഉപയോഗിക്കില്ല, ചാണക വേപ്പം വല്ലാത്ത.
ആ, ഇത് എത്ര ഏക്കറുണ്ട് ഇത്?
പക്ഷെ ചിലയിടത്ത് നമുക്ക് ഫ്രൂട്ട്
ഇത് 4
4 ഏക്കർ.
ഇവിടെ നിന്ന് തന്നെ കഴിക്കാം.
ഇതുണ്ടോ മിക്സഡ്? അടിപൊളി.
ചിലയിടത്ത് ഫ്രൂട്ട് കഴിക്കാൻ തരും.
ഫ്രൂട്ട് കഴിക്കാൻ തരത്തില്ലേ?
പറമ്പിലൊന്നും എടുത്തു കൊടുക്കാൻ പാടില്ല, പുള്ളി സമ്മതിക്കില്ല ഓണർ.
ഈ റോസ ഉണ്ടോ?
പോകുന്നു.
ഇത് കണ്ടോ?
അടിപൊളി, സൂപ്പർ.
ഇതിന്റെ ഒന്നും കമ്പില്ല ചേട്ടാ.
ജൂലൈ ആഗസ്റ്റാണ് ആപ്പിളിൻ്റെ സീസൺ.
ആ ഹാ, ജൂലൈ ഓഗസ്റ്റ് അല്ലേ?
ഇതങ്ങ് താഴെ വരെ ഉണ്ടല്ലേ?
ആ
4 ഏക്കർ
അതിന്റെ താഴെ എന്തായി കാണുന്നത്?
റിസോർട്ടാ, ഇത് ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് റിസോർട്ടാണ്.
ഞാൻ ലേക്കായിരിക്കും.
ആണോ?
ഇഷ്ടം പോലെ ഉണ്ടാകും.
സബർജില്ല്.
സബർജിൽ ആപ്പിള് എല്ലാം കാണാൻ മേടിക്കുകയും ചെയ്യാം. ഇതൊക്കെ ആന വലിച്ചിട്ടതാ.
ഇതിൽ ആന ഓടിച്ചതല്ലേ?
എൻ്റെ പറമ്പിലൊക്കെ ഒരു സാധനം ഇല്ല.
ആണോ? എല്ലാം അങ്ങനെ കളഞ്ഞല്ലേ?
രണ്ട് ഓറഞ്ച് മരം മാത്രമേ ഇപ്പോഴുള്ളൂ. ബാക്കി പേരക്ക, ഏലക്ക, സബർജില്
ആ,
എല്ലാം ഒടിച്ച് നശിപ്പിച്ചു.
ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് മണി.
മണി. ഇവിടെ അടുത്ത് തന്നെയാണോ?
വിളിക്കുന്ന മണി, പള്ളിയിലത്തെ പേര് വേറെ.
ആ ഹാ ആ ഹാ.
നാളെ പണിക്ക് വരത്തില്ല,
ഇല്ല, നാളെ ഞായറാഴ്ച.
നാളെ പള്ളിക്ക്
ആ ഹാ.
പള്ളി പോകാതെ ഒരു ദിവസം ലീവ് എടുത്ത പെണ്ണുമ്പിള്ളെ സമ്മതിക്കത്തില്ല.
അങ്ങനെ അതൊക്കെ കണ്ട് പുറത്തിറങ്ങിയപ്പോഴത്തേന് ഇതേ നല്ല ഫ്രഷ് ക്യാരറ്റ്. എന്നാൽ പിന്നെ അതിനെ ഒന്ന് തട്ടിയേക്കാന്ന് വിചാരിച്ചു. അപ്പം നേരെ ക്യാരറ്റിനടുത്തേക്ക് നമ്മൾ നേരെ വിട്ടത് കാന്തല്ലൂരുള്ള ഭ്രമരം ഷൂട്ടിംഗ് വ്യൂ പോയിന്റിലേക്കാണ്. ഇവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു അന്യായ വൈബ് തന്നെയായിരുന്നു കേട്ടോ. നല്ല മഞ്ഞെന്ന് പറഞ്ഞാൽ നല്ല മഞ്ഞ്. ആ ഒരു എന്താ പറയുക, ആ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് അങ്ങ് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ക്ലൈമറ്റായിരുന്നു. നമുക്ക് കണ്ടു കഴിയുമ്പോൾ തന്നെ എന്തോ ഒരു പ്രത്യേക വൈബ്, നല്ല കുളിരുള്ള കാറ്റും, എന്താ പറയുക, അതിനെ നമുക്ക് നേരിട്ട് കണ്ട് തന്നെ ആസ്വദിച്ചേ പറ്റൂ.
ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ യഥാർത്ഥ ഫീൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഏറുമാടത്തിന് മേളിൽ കയറി നോക്കണം കേട്ടോ. പിന്നെ മേളിൽ നോക്കുമ്പോഴത്തേന് കാണുന്ന ജീപ്പൊക്കെ ട്രക്കിംഗ് ആണ്. ഇവിടെ മെയിനായിട്ട് ട്രക്കിംഗ് ആണ് പരിപാടിയുള്ളത് കേട്ടോ. അപ്പോൾ അത് കോളേജ് പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ട്രക്കിങ്ങിന് വേണ്ടിയിട്ട്.
ഇറങ്ങാം. എന്നാ പറ്റി അനുസരണ?
നവംബർ മുതൽ മാർച്ച് പകുതി വരെയൊക്കെ ഇവിടെ തണുപ്പായിരിക്കും. ഡിസംബർ ലാസ്റ്റ് ജനുവരി ഫസ്റ്റ് വീക്സൊക്കെ ആകുമ്പോഴത്തേക്ക് ചെറിയ രീതിയിൽ മഞ്ഞ് വീഴ്ച ഉണ്ടാവാറുണ്ട്. ഈ ടൈമിൽ -1 ഡിഗ്രി വരെ തണുപ്പ് രേഖപ്പെടുത്താറുമുണ്ട്. എന്ത് പറയാനാ, നിർഭാഗ്യവശാൽ എനിക്ക് ഈ ഹെൽത്ത് വൈസ് അറിയാലോ, ഈ പൊക്കത്ത് ഒന്നും കയറാൻ എനിക്ക് പറ്റത്തില്ല, സ്റ്റെപ്പ് കയറാനോ ഒന്നും പറ്റുകയില്ല. അത് കാരണം ഞാൻ കയറിയില്ല, ഞാൻ താഴെ നിൽക്കുമായിരുന്നു. ബാക്കി ഇവരെല്ലാവരും കയറി മേളിൽ കയറിയിട്ട് ഇറങ്ങി വന്നപ്പോൾ അവർ പറഞ്ഞു നല്ല രസമാണ് മേളിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ അടിപൊളി ഫീലാന്ന് പറഞ്ഞു. അപ്പോൾ ദാ പതുക്കെ കോടയൊക്കെ കയറി രാത്രിയായി വരികയാണ്. അപ്പോൾ നമ്മളിന്നിവിടെ സ്റ്റേ ആണ്, കാന്തല്ലൂർ റെസിഡൻസിയിലാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ munnar യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല, ഡേ 1 മാത്രമേ കഴിയുന്നുള്ളൂ. അപ്പം നമ്മുടെ munnar കാഴ്ചകളുമായിട്ട് ഡേ 2 സെക്കൻഡ് പാർട്ട് വീണ്ടും വരുന്നതാണ്. Stay tuned.